പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസ് ഉപരോധിച്ചു. പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ദിവസേന അറുന്നൂറോളം രോഗികളെത്തുന്ന പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത് രോഗികളെ ഏറെ വലച്ചിരുന്നു. പല ദിവസങ്ങളിലും സമാനമായ സാഹചര്യമാണ് ഉണ്ടാവുന്നതെന്ന് ജനങ്ങൾ പറയുന്നു. ഡോക്ടർമാർ അവധിയിൽ പ്രവേശിച്ചതും ആശുപത്രിയിലെ തിരക്ക് വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. രാത്രി എട്ട് മണിക്ക് ശേഷം ഫാർമസിസ്റ്റുകളുടെ സേവനമില്ലാത്തതും ഏറെ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഇതിനെ തുടർന്നാണ് പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസും രംഗത്തെത്തിയത്. സൂപ്രണ്ടിന്റെ ഓഫീസ് പ്രവർത്തകർ ഉപരോധിച്ചു. പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റവുമുണ്ടായി.
കാര്യങ്ങൾ പറയണ്ടേ?
കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രണ്ടാം തവണ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വന്നപ്പോ, പുതിയ ആരോഗ്യമന്ത്രിയെ വെച്ചപ്പോ അവർ പറഞ്ഞു, പാശ്ചാത്യ സംസ്കാരങ്ങൾ, പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള പോലത്തെ സംസ്കാരങ്ങൾ, സാഹചര്യങ്ങൾ കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. എന്നിട്ടോ ഈ ഈ സാഹചര്യങ്ങളൊക്കെ കേവലം പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൊണ്ട്, ഈ പഴയങ്ങാടിയിലെ താലൂക്ക് ആശുപത്രി ഉദാഹരണം എടുക്കുകയാണെങ്കിൽ കേവലം ബോർഡിലും ബാനറിലും മാത്രം ഒതുങ്ങുന്ന ചികിത്സാ സംവിധാനം മാത്രമാണ് ഗവൺമെന്റ് ഇത്തരം ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഒരുക്കിയിട്ടുള്ളത്. ഇത്തരമുള്ള ഇത്തരം അനാസ്ഥകൾ വെച്ച് പൊറുപ്പിച്ചുകൊണ്ട്, ഇത്തരം അനാസ്ഥകൾ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. തുടർ സമരങ്ങളുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വരും. ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഈ കാത്തു നിൽക്കുന്ന രോഗികളെ മുഴുവൻ ഇനിയും ഇതുപോലെ മണിക്കൂറുകൾ കാത്തു നിന്നുകൊണ്ട് പകർച്ചവ്യാധികളുടെ ഒരു സീസൺ നിലനിൽക്കുമ്പോൾ അവർക്ക് കൃത്യമായ ചികിത്സ നൽകുന്നില്ല എങ്കിൽ ഈ ആശുപത്രിക്കെതിരെ, ഈ ആശുപത്രിയുടെ ഭരണം നിയന്ത്രിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ ഇനിയും ശക്തമായ സമരങ്ങളുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത് വരുമെന്ന് മാത്രം സൂചിപ്പിക്കാൻ ഞാൻ ഈ ഒരു അവസരം വിനിയോഗിക്കുകയാണ്.
പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ട് പി ടി അനിയുമായി ചർച്ച നടത്തി. അക്ഷയ് പരവൂർ, പി പി രാഹുൽ, സുധീഷ് വെള്ളച്ചാൽ, വിജേഷ് മാട്ടൂൽ, സന്ദീപ് പാണപ്പുഴ, ജിതേഷ് ചൂട്ടാട്, ശോഭിത് ഏഴോം, ശ്രീരാഗ് മാടായി, സുഫൈൽ സുബൈർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pazhayangadi.